കർത്താവിൽ പ്രിയപ്പെട്ടവരെ, പ്രേമ എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 27-ാം തിരുവചനമാണ്. യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യന് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്ക് എല്ലാം സാധിക്കും. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? അനേക പ്രാവശ്യം നമ്മൾ ധ്യാനിക്കുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്ന വചനമാണിത്. തൻ്റെ കൂടെ നിന്നിരുന്ന ജനത്തെ നോക്കി കർത്താവായ യേശു പറയാണ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ സാധ്യതയെക്കുറിച്ചാണ് യേശു സംസാരിക്കുന്നത്. നമ്മുടെ സാധ്യത ആരിലാണ്? നമ്മുടെ സാധ്യത എന്തിലാണ്? നമ്മുടെ സാധ്യതയെ നാം തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ആകുലതകളും ഉത്കണ്ഠകളും നമ്മളെ പ്രയാസപ്പെടുത്തുന്ന നിരവധിയായ പ്രശ്നങ്ങളും മാറിപ്പോവുകയാണ്. എത്ര വലിയ പ്രതിബന്ധത്തിന് നടുവിലും ധീരതയോടെ കൃപയോടെ മുന്നേറുവാനുള്ള ആത്മീയ കരുത്ത് ഈ തിരിച്ചറിവ് നമുക്ക് തരുന്നു. നമ്മുടെ ഏക സാധ്യത ദൈവമായ കർത്താവിലാണ്. പ്രിയ ദൈവത്തിന്റെ പൈതലെ, നിന്റെ സാധ്യത കർത്താവായ യേശുവിലാണോ? നമ്മൾ എന്തിലാണ് സാധ്യത കണ്ടെത്തിയിരിക്കുന്നത്? ഈ ലോകത്തിന് നശ്വരമായ സംവിധാനങ്ങളിലാണോ? ഈ ലോകം തരുന്ന നൈമിഷികമായ നേട്ടങ്ങളിലാണോ? ഈ ലോകത്തിന്റെ താൽക്കാലികമായ സാധ്യതകളിലും സൗകര്യങ്ങളിലുമാണോ? ഇതെല്ലാം മാറിപ്പോകുന്നതാണ്. എന്നാൽ മാറിപ്പോകാത്തതും എന്നേക്കും നിലനിൽക്കുന്നതുമായ ഏക സാധ്യത ദൈവമായ കർത്താവിലാണ്. ഈ സാധ്യതയെ നമ്മൾ മുറുകെ പിടിച്ചാൽ ഒന്നും നമുക്ക് അസാധ്യമായിരിക്കുകയില്ല. ഏതാനും നാളുകൾക്ക് മുൻപ് ആത്മാവിനോട് ചോദിച്ചു, നിന്റെ സാധ്യത എന്താണ്? ആ സമയത്ത് ഞാൻ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു നാളുകളായിരുന്നു. Shekinah ന്യൂസുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളും അതുപോലെ തന്നെ ശുശ്രൂഷ ദൗത്യങ്ങളിലുള്ള ചില സങ്കടങ്ങളൊക്കെ എൻ്റെ ജീവിതത്തെ ചിലപ്പോഴൊക്കെ അസ്വസ്ഥമാക്കിയിരുന്നു.
ഈ നാളുകളിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്രകാരം ഒരു ചോദ്യം ആത്മാവ് ചോദിച്ചത്, നിന്റെ സാധ്യത ആരിലാണ്? പെട്ടെന്ന് ഞാനൊരു ശബ്ദം കേൾക്കുകയാണ്, നിന്റെ സാധ്യത ഞാനല്ലേ? എനിക്കൊരു കാര്യം മനസ്സിലായി. ആരെല്ലാം കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നുവോ, അവിടത്തിൽ ശരണപ്പെടുന്നുവോ, അവരുടെ സാധ്യത ദൈവമായ കർത്താവിലാണ്. കർത്താവ് സാധ്യതയായി മാറിയവരുടെ ജീവിതത്തിൽ ഒന്നും അസാധ്യങ്ങളല്ല. ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാലും, പ്രതിബന്ധങ്ങളുണ്ടായാലും, പ്രതികൂലങ്ങളുണ്ടായാലും, ഈ ലോകം നമുക്കെതിരെ പാഞ്ഞെടുത്താലും അതിന്റെ നടുവിലൂടെ പുതുവഴികൾ തുറന്ന് കൃപയോടെ നമ്മളെ മുന്നോട്ട് നയിക്കുവാൻ ശക്തനായ ദൈവമാണ് കർത്താവായ യേശു. അവിടത്തേക്ക് മാത്രമാണ് ഈ വിധം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായി കഴിയുന്നത്. ഈ തിരുവചന സത്യം എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മൾ സാധ്യതയായി കാണേണ്ടതും നമ്മൾ മുറുകെ പിടിക്കേണ്ടതും ദൈവമായ കർത്താവിനാണ്. അവർക്ക് വഴിമുട്ടി നിൽക്കേണ്ടി വരില്ല. എത്ര വലിയ അസാധ്യതകളെയും സാധ്യമാക്കാൻ കഴിയുന്ന ദൈവത്തിലാണ് നമ്മുടെ ആശ്രയത്വം. ദൈവമായ കർത്താവാണ് നമ്മുടെ സാധ്യത. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി എൻ്റെ സഹോദരങ്ങളെ, കർത്താവിനെ മുറുകെ പിടിച്ച് കൃപയോടെ ജീവിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. പ്രതിസന്ധികളെ കണ്ട് നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള ഞെരുക്കങ്ങളെയും പ്രതികൂലങ്ങളെയും സഹനത്തിന്റെ കാർമേഘങ്ങളെയും മാനുഷികമായ ചില തിന്മകളെയും കണ്ട് അസ്വസ്ഥപ്പെട്ട് പിന്മാറിപ്പോകാതെ കർത്താവിൽ ശരണപ്പെട്ട് ഈ വചനം തരുന്ന ഉറപ്പിൽ പൂർണ്ണമായും വിശ്വസിച്ച് കൃപയോടെ മുന്നോട്ട് പോവുക. അതിനായി നമുക്കൊരു മനസ്സോടെ പ്രാർത്ഥിക്കാം. നിങ്ങളെ പ്രാർത്ഥന ആവശ്യങ്ങൾ ഞങ്ങൾ അറിയിക്കുക. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ കർത്താവ് പ്രവർത്തിക്കും. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളുടെ രാജാവാണ്. നമുക്ക് അവിടുത്തെ വചനത്തിൽ വിശ്വസിക്കാം, അവിടുത്തെ കൃപയിൽ ശരണപ്പെടുക. ദിനംതോറും നമ്മെ കർത്താവ് കൈപ്പിടിച്ച് നടത്തട്ടെ. തൻ്റെ പരിശുദ്ധ വചനങ്ങളാൽ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.